ഹെബ്രായ പുസ്തകം 10-ാം അധ്യായം 37-ാം വചനത്തിൽ എന്താ വചനം പറയുന്നത്? ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ, വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, അവൻ താമസിക്കുകയില്ല. ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. സഹോദരങ്ങളെ, ഈ സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ മാതാവ് പറഞ്ഞു, ഞാൻ മുദ്രിതഗ്രന്ഥം നിങ്ങൾക്കായി തുറന്നു തരാൻ പോവുകയാണ്. ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ അമ്മ നമ്മോട് സംസാരിച്ചു. എന്താണ് അമ്മ പറഞ്ഞത്? നമുക്ക് ശ്രദ്ധാപൂർവ്വം ഒന്ന് ആ സന്ദേശം ശ്രദ്ധിക്കാം. വിശുദ്ധ ലിഖിതങ്ങളുടെ പൂർണ്ണമായ തിരിച്ചറിവിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കും. എല്ലാറ്റിനുമുപരി നിങ്ങൾ ജീവിക്കുന്ന അവസാന പുസ്തകത്തിൻ്റെ താളുകൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരും. നിങ്ങൾ ജീവിക്കുന്ന അവസാന പുസ്തകത്തിൻ്റെ താളുകൾ, അത് വെളിപാടിൻ്റെ പുസ്തകമാണ്, അത് വെളിപാടിൻ്റെ നാളുകളാണ്. ഞാൻ നിങ്ങൾക്കായി മുദ്രിത ഗ്രന്ഥം തുറക്കുകയാണ്. Ave Maria,
Ave Maria.
ശക്തിയോടെ പറഞ്ഞേ, ആവേ മരിയ,
Ave Maria.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി മുദ്രിത ഗ്രന്ഥം, അതേത് ഗ്രന്ഥ? വെളിപാടിന്റെ പുസ്തകമാണ്, ഞാൻ തുറന്നു തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, വളരെ വ്യക്തമായി പരിശുദ്ധ വചനം പറയുന്നു, ചുരുങ്ങിയ സമയം അവശേഷിക്കുന്നുള്ളൂ, വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും. ഇതിനോട് ബന്ധപ്പെട്ടാണ് മെജുഗുറിയായിൽ അമ്മ പറഞ്ഞത്. മെജുഗുറിയയിൽ അമ്മ പറഞ്ഞു, ഇത് പിശാചിനെ അധികാരം അനുവദിക്കപ്പെട്ട സമയമാണ്. മുഴുവൻ ലോകത്തിൻ്റെ മേലും അന്ധകാരം ആധിപത്യം പുലർത്തിയിരിക്കുന്നു. ഇന്ന് വളരെയധികം മനുഷ്യരും വിശ്വാസമില്ലാതെയാണ് ജീവിക്കുന്നത്. പലർക്കും യേശുവിനെ കുറിച്ച് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. എത്ര കൃത്യമാണ് സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ. അതേസമയം തന്നെ അവർ സമാധാനവും സംതൃപ്തിയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് ആവശ്യമായിരിക്കുന്നത് ഇവിടെയാണ്. ഒന്നിച്ച് വായിച്ച്, മനുഷ്യവംശത്തെ രക്ഷിക്കുവാനുള്ള ഏക വഴി പ്രാർത്ഥനയാണ്.
ഏക വഴി പ്രാർത്ഥനയാണ്.
പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം തരുന്ന ഈ പ്രവചന സന്ദേശം. പിശാചിനെ അധികാരം അനുവദിക്കപ്പെട്ട ഒരു സമയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മൾ ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ സഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാളുകളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായവും സംരക്ഷണവും മാധ്യസ്ഥവും അമ്മയുടെ മക്കളായ സഭാ മക്കളായ എനിക്കും നിങ്ങൾക്ക് ആവശ്യമാണ്. Ave Maria, Ave Maria, പരിശുദ്ധ അമ്മ മാതാവ് ലാസലേറ്റിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ അമ്മ പറഞ്ഞു.
Maria, Ave Maria.
എന്താണ് അമ്മ പറഞ്ഞത്? സാത്താന് സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഈ നൂറ്റാണ്ടിൽ അവനൊരുക്കുന്ന കെണികളിൽ നിന്ന് രക്ഷപ്പെടാനായി അമ്മയോട് ചേർന്ന് അണിനിരക്കുക.
ആമേൻ.
അമ്മയോട് ചേർന്ന് അണിനിരക്കുക.
ഹല്ലേലൂയ.
അമ്മയുടെ സൈന്യനിരയിൽ അംഗങ്ങളായി മാറുക.
ആമേൻ.
അമ്മയുടെ പൊന്നോമന മക്കളായി വിശുദ്ധിയോടെ ജീവിക്കുക.
ആമേൻ.
അമ്മ പറയാണ്, മക്കളെ, നിങ്ങൾ എന്നോടൊപ്പം അണിനിരക്കുക. പിശാചിന് അധികാരം നൽകപ്പെട്ട ഈ ഒരു സമയത്തിൽ നമ്മുടെ ആത്മാക്കൾക്ക് നാശം സംഭവിക്കാതിരിക്കാൻ അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങൾ എന്നോടൊപ്പം അണിചേരുക. അമ്മയുടെ സൈന്യമായി, അന്ത്യകാല പ്രേക്ഷിതരായി, ദൈവരാജ്യത്തിന്റെ മുന്നണി പോരാളികളായി, പരിശുദ്ധാത്മാവിന്റെ തലമുറയായി.
Hallelujah, hallelujah,
hallelujah.
Hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു,
ഈശോയേ, ഈശോയേ,
ഈശോയേ
സ്തുതിക്കുന്നു.
ഈശോയേ,
കർത്താവേ,
ആരാധന.
കൃപ നൽകണമേ, കൃപ
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
ഹല്ലേലൂയ,
നൽകണമേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah.
Anointing, anointing, anointing.
ആമേൻ, ആമേൻ.
സഹോദരങ്ങളെ, ചുരുങ്ങിയ സമയമേ അവശേഷിക്കത്തുള്ളൂ. രണ്ടാമത് ആ വചനത്തിൽ നമ്മൾ എന്താ കാണുന്നത്? വെളിപാട് പുസ്തകം 12:12 നമ്മൾ കാണുകയാണ്. ഈ യാഥാർത്ഥ്യം അറിയുന്നത് കൊണ്ട് പിശാച് എന്ത് ചെയ്യുന്നു? പിശാച് എന്താ ചെയ്യുന്നത്? അരിശം കൊണ്ട് നിങ്ങൾ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആരുടെ അടുത്തേക്ക്? ദൈവജനത്തിനരികിൽ എന്ന് പറഞ്ഞാൽ അത് സഭയാണ്. ദൈവത്തിന് ജനം സഭയാണ് സഹോദരങ്ങളെ. സഭയെ നശിപ്പിക്കുവാൻ, സഭയെ തകർക്കുവാൻ, സഭയിൽ ഭിന്നത വിതയ്ക്കുവാൻ, സഭയെ ശിഥിലീകരിക്കുവാൻ, സഭയുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുവാൻ സഭയ്ക്കെതിരെ അവൻ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ ഈ സത്യം സഭാ മക്കളോട് പറയുന്നുണ്ട്. പോൾ ആറാമൻ മാർപ്പാപ്പ പറയുകയാണ്. എന്താ മാർപ്പാപ്പ പറയുന്നത്? ഏതോ വിള്ളലിലൂടെ സാത്താന്റെ പുക ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. പ്രതിയോഗിയുടെ ശക്തിയാണ് അത്. കൃത്യം കൃത്യം വായിക്കുക, അത് കാണിക്കട്ടോ മക്കളെ. പ്രതിയോഗിയുടെ ശക്തിയാണ് ഇതിൻ്റെ പിന്നിൽ. അവൻ്റെ പേരാണ് പിശാച്ച്. ഏതോ ഒരു വിള്ളലിൽ കൂടി സാത്താൻ്റെ പുക ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. കൊണ്ടു നിങ്ങൾ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് സഭയെ നശിപ്പിക്കുവാൻ, കുടുംബങ്ങളെ താറുമാറാക്കാൻ. ശ്രദ്ധിക്കണമേ, എത്ര കുടുംബങ്ങൾ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സോറി പറഞ്ഞ് തീരുന്ന വിഷയം സുപ്രീം കോർട്ട് വരെ പോണേ. കാരണം ക്ഷമിക്കുവാൻ, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. കുടുംബങ്ങൾ നശിക്കുന്നു, കുടുംബങ്ങൾ തകരുന്നു, ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നു. ഭിന്നതകളും അനൈക്യവും സ്നേഹരാഹിത്യവും എവിടെയും ഇന്ന് കാണുന്നു. വിശ്വസ്തതയും വിശുദ്ധിയും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ എവിടെയും സംജാതമാകുന്നു. എന്താണ് ഇതിൻ്റെ കാരണം സഹോദരങ്ങളെ?
ചുരുങ്ങിയ സമയമേ അവശേഷിക്കുള്ളൂ അറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് ഇറങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കാൻ, സഭയെ തകർക്കാൻ. ലെയോ 13-ാമൻ മാർപ്പാപ്പ കണ്ട ആ ഭയാനകമായ ദർശനത്തിൻ്റെ അവസാന നാളുകളിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്.
യേശുവേ.
സഹോദരങ്ങളെ, ഇത് മറന്ന് ജീവിക്കരുതെന്ന് സ്വർഗം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പത്രോസ് ശ്ലീഹ സഭയെ പഠിപ്പിച്ചു. തന്നെഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 8-ാം വചനത്തിൽ എന്താണ് ദൈവത്തിന്റെ വചനം പറയുന്നത്? നിങ്ങൾ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ
ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട്
ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു.
ചുറ്റി നടക്കുന്നു.
ശത്രുവായ പിശാച് സിംഹത്തെ പോലെ ആരെ നശിപ്പിക്കണമെന്ന് അന്വേഷിച്ചു കൊണ്ട് ആത്മാക്കളെ നശിപ്പിക്കുവാൻ, കെണിയിൽ അകപ്പെടുത്തുവാൻ, കുടുംബങ്ങളെ താറുമാറാക്കാൻ, സമർപ്പിതരുടെ സമർപ്പണത്തെ കെടുത്തിക്കളയാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ കൃപയിൽ വീഴ്ത്തിക്കളയാൻ, വിശ്വാസത്യാഗത്തിന് കളകൾ സഭയ്ക്കകത്ത് വിതയ്ക്കുവാൻ, സഭയെ ശിഥിലീകരിക്കുവാൻ അവൻ അന്വേഷിച്ച് നടക്കുകയാണ്. അലറുന്ന സിംഹത്തെ പോലെ, അലറുന്ന സിംഹത്തെ പോലെ. പക്ഷെ നമ്മൾ ഭയപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ, ഈ നിർണായകമായ യുദ്ധത്തിൽ നമ്മെ നയിക്കുവാൻ പരിശുദ്ധ ത്രിത്വം നിയോഗിച്ചിരിക്കുന്ന സൈന്യാധിപയാണ് പരിശുദ്ധ അമ്മ മാതാവ്.
Hallelujah, hallelujah.
നമ്മൾ അമ്മയുടെ പൊന്നോമന മക്കളാണ്.
ആമേൻ.
അമ്മ തൻ്റെ ആ കാപ്പയ്ക്കുള്ളിൽ നമ്മളെ മറച്ചിരിക്കുകയാണ്. Praise the Lord. Hallelujah.
Hallelujah,
hallelujah,
12-ാം Pius മാർപ്പാപ്പ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചേ. 12-ാം പീയൂസ് മാർപ്പാപ്പ പറയാ, മറിയം സാത്താനും അവന്റെ സൈന്യത്തിനുമെതിരെ സൈന്യനിര പോലെ ശക്തയും ഭയങ്കരിയുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അങ്ങനെ നമ്മളൊരു പാട്ട് പാടുന്നില്ലേ, ഇതാ ഭയങ്കരിയുമാണ്, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ പരിശുദ്ധ അമ്മയെക്കുറിച്ച്.
നാഥേ, നീ സൈന്യനിര പോലെ ഭയങ്കരിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, ആയിരിക്കുന്നല്ലോ.
ഒന്ന് പാടിക്കേ. ഭയങ്കരി. ആമേൻ, ആമേൻ, ആമേൻ. Ave Maria, Ave Maria. 12-ാം Pius മാർപ്പാപ്പയുടെ വാക്ക് എത്ര പ്രൊഫറ്റിക്കാണ്, എത്ര പ്രൊഫറ്റിക്കാ സഹോദരങ്ങളെ. മറിയം സാത്താൻ അവൻ്റെ സൈന്യനിരയ്ക്കുമെതിരെ ഉള്ള ഭയങ്കരിയാണ്. അവൾ സൈന്യാധിപയാണ്. അവളാണ് യുദ്ധം നയിക്കുന്നത്. നമ്മൾ അവളുടെ സൈന്യനിരയിൽ അംഗങ്ങളാണ്. ഹല്ലേലൂയ.
hallelujah.
Hallelujah.
ഒരിക്കൽ കൂടെ പറഞ്ഞ ആവേ മരിയ.
Ave Maria,
Ave Maria,
എല്ലാവരും ഉച്ചത്തിൽ ആനന്ദത്തോടെ പറഞ്ഞ ആവേ മരിയ.
Ave Maria.
Ave Maria.
അപ്പൊ സഹോദരങ്ങൾ, നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നത് കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അവിടെ 11-ാമത്തെ വചനം എന്താ പറയുന്നത്? രണ്ടാമത്തെ ലേഖനം, പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 11-ാമത്തെ വചനം. ഇത് സാത്താൻ നമ്മളെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്. അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി
നമ്മൾ അജ്ഞരല്ലല്ലോ.
നമ്മൾ അജ്ഞരല്ലല്ലോ. അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി നമ്മൾ അജ്ഞരല്ലല്ലോ. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, ഈറ്റുനോവിൻ്റെ കാലമായ ഈ നിർണായകമായ യുദ്ധത്തിൻ്റെ ഈ നാളുകളെ സഭയിലെ വലിയൊരു മിസ്റ്റിക്കാണ് ആൻ കാതറിൻ എമറിച്ച്. വലിയൊരു മിസ്റ്റിക് ആൻ കാതറിൻ എമറിച്ചിനുണ്ടായ കൃത്യമായ ദർശനങ്ങൾ, കർത്താവും പരിശുദ്ധ അമ്മയും നൽകിയ ദർശനങ്ങൾ, ഈ വെളിപാടിൻ്റെ കാലഘട്ടത്തെ ആൻ കാതറിൻ എമറിച്ച് ആത്മാവിൽ കണ്ടുകൊണ്ട് സഭയോട് അവൾ പറയുകയാണ്, എനിക്ക് ചുറ്റും ഭീകരവും രക്തരൂഷിതവുമായ പോരാട്ടങ്ങൾ ഞാൻ ദർശിച്ചു. ലൂസിഫറിന് കുറെ കാലത്തേക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ടതായി ഞാൻ കേട്ടു. ഭൂമി മുഴുവനും അന്ധകാരത്താൽ ആവൃതമായിരിക്കുന്നു. വരണ്ടതും ഫലശൂന്യവുമായ മണ്ണ്, അരുവികളിലെയും നദികളിലെയും ജലം വറ്റിപ്പോകുന്നു. മനുഷ്യർക്കിടയിൽ ഒരുമിച്ച് ശ്രദ്ധാപൂർവം വായിച്ച് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പെരുകുന്നത് ഞാൻ കണ്ടു.
ഞാൻ കണ്ടു.
രാജ്യങ്ങളും കഠിനമായ ദുരിതങ്ങളിലും
ജനതകളും പരസ്പരമുള്ള കഠിന പോരാട്ടങ്ങളിലും
കഠിന പോരാട്ടങ്ങളിലും തളർന്നു പോകുന്നു. എൻ്റെ സഹോദരങ്ങളെ, ആക്ഷരികമായി ലിറ്ററലി നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തെ പ്രവചനാത്മാവിൽ ആൻ കാതറിനെ എംറിച്ച് കാണുകയാണ്. നമ്മൾ അധിവസിക്കുന്ന ഈ കാലഘട്ടം, നമ്മളായിരിക്കുന്ന ഈ നാളുകൾ, പരിശുദ്ധ വചനം പറയുന്നു, അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞരാകരുത്. അവൻ്റെ ചതികളെക്കുറിച്ച്, അവനൊരുക്കുന്ന കെണികളെക്കുറിച്ച്, അവൻ്റെ വഞ്ചനകളെക്കുറിച്ച് നമ്മൾ അജ്ഞരാകരുത്, അജ്ഞരാകരുത്. സഹോദരങ്ങളെ, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ. രണ്ടാമത് പറയാണ്, ഇത് മനസ്സിലാക്കി അരിശം കൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കുവാൻ, കുടുംബങ്ങളെ താറുമാറാക്കാൻ, അനേകരുടെ സമർപ്പണത്തെ കെടുത്തിക്കളയാൻ, പ്രാർത്ഥനയിലും വചന ധ്യാനത്തിലും പരിശുദ്ധ കുദാശകളിലും കൗദാശിക ജീവിതത്തിലും ആത്മീയ മന്ദതയുള്ളവരാക്കി കർത്താവിനാൽ വിളിക്കപ്പെട്ടവരെ അത്തരത്തിലുള്ള ഒരു ദുസ്ഥിതിയിലേക്ക് നയിക്കാൻ ഇന്ന് പിശാച് തന്ത്രപൂർവ്വം പ്രവർത്തിക്കുന്നൊരു സമയം.